നമസ്കാരം. ഞാനെന്താ ഈ കത്തി വേഷത്തിലെന്നാണോ? ഞാനൊരു മേക്കപ്പ് ട്യൂട്ടോറിയൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നെ ഇതും കൂടെ കഴിഞ്ഞിട്ട് അങ്ങ് അഴിക്കാം എന്ന് വിചാരിച്ചു. പെട്ടെന്ന് തോന്നിയ ഐഡിയ ആണ്. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിരുന്നു അക്കഡമിക് ജേണീനെ പറ്റിയിട്ട് പറയാമോന്ന്. ഇരുന്നൂറ് പേരോളം ഒന്നും ചോദിച്ചില്ല കേട്ടോ, ഒരു പത്തോ ഇരുപതോ ആളുകൾ. അപ്പോൾ എന്നാൽ പിന്നെ അതിനെ പറ്റിയിട്ട് അങ്ങ് പറഞ്ഞു കളയാം എന്ന് വിചാരിച്ചു. നാട്ടിൽ തന്നെയാണ് ഞാൻ പഠിച്ചതൊക്കെ. പ്ലസ് വൺ പ്ലസ് ടുവിന് എടുത്തത് കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. കാരണം എനിക്ക് ബയോളജി പഠിക്കാനായിട്ട് എനിക്കുള്ളൊരു ഒരു ബയോളജി പഠിക്കാനായിട്ടൊരു കഴിവ് എനിക്ക് ഭയങ്കര കുറവാണ്. അപ്പോൾ പ്ലസ് വണ്ണിനെ ജോയിൻ ചെയ്തതിനൊപ്പം തന്നെ പേരൻസ് എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിന് കൂടിയിട്ട് കൊണ്ട് ചേർത്തു. ബ്രില്യൻറ്റിൽ, പാലായിലല്ല, തേവര ഒരു കോച്ചിങ് സെൻറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് കൊണ്ടുപോയി ചേർത്തത്. പക്ഷെ അത് ഭയങ്കര ഹെക്റ്റിക് ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം തിങ്കൾ മുതൽ ശനി വരെ ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്ലാസ് ഉണ്ട്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം ആവും വരുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച ദിവസമാണ് എൻട്രൻസ് കോച്ചിങ് സെൻറ്റർ എന്ന് പറയുമ്പോൾ. അതും എറണാകുളത്താണ്. അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് നല്ല ദൂരമുണ്ട് അങ്ങോട്ടേക്ക്. ഏഴ് മണിക്ക് നാട്ടിൽ നിന്നുള്ള ബസ് പിടിച്ചാലേ ഒമ്പത് മണിയാകുമ്പോൾ അവിടെ സ്റ്റഡി സെൻറ്ററിൽ എത്തുള്ളൂ. സോ പ്ലസ് വൺ എന്ന് പറയുന്നത് ഭയങ്കര ഹെക്റ്റിക് ആയിരുന്നു. കാരണം പഠിക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എവിടെയാണ് പഠിക്കണേ? ശനിയാഴ്ച വൈകുന്നേരം വരെ ക്ലാസ്സിൽ പോകണം. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം കുറച്ച് സമയം കിട്ടും പഠിക്കാനായിട്ട്. ഞായറാഴ്ച ദിവസം ബ്രില്യൻറ്റിൽ ചെന്നിട്ട് രാവിലെ തന്നെ ടെസ്റ്റാണ്, രാവിലെ തന്നെ എക്സാം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഹെക്റ്റിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെക്റ്റിക് ആയിരുന്നു, ഭയങ്കര സ്ട്രെസ്സായിരുന്നു. അപ്പോൾ പ്ലസ് വൺ കഴിയാ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു ഇനി എന്നെക്കൊണ്ട് പറ്റില്ല, പ്ലസ് ടുവിന് ഞാൻ മറ്റേ എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്നില്ല. പ്ലസ് ടു കഴിയാറായപ്പോഴത്തേക്കും അവസാന സമയമായപ്പോഴത്തേക്കും ഈ എൻട്രൻസിന് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ആരംഭിച്ചു. എല്ലാവരും പോയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പല പല എൻട്രൻസ് എക്സാമിനേഷൻ ഒക്കെ ഉണ്ടല്ലോ. കുസാറ്റിൻ്റെ ഉണ്ട്, കേരള എൻട്രൻസ് ഉണ്ട്, ഓൾ ഇന്ത്യ എൻട്രൻസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് എൻട്രൻസ് എക്സാമിനേഷൻ പല ഡീംഡ് യൂണിവേഴ്സിറ്റികളിലേക്കും എൻട്രൻസ് എക്സാമിനേഷൻ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് എല്ലാവരും പോയിട്ട് ചറപറ രജിസ്ട്രേഷൻ. അപ്പം മുന്നേ പോകുന്ന ആടിന് പുറകെ ഗമിക്കുക എന്ന് പറയുന്ന പോലെ എല്ലാവരും ക്ലാസ്സിലെല്ലാവരും രജിസ്ട്രേഷൻ ആണ്. The entire school ഇതിന് പുറകെയാണ്. അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു എക്സാമിനേഷൻ വന്നു, പ്ലസ് ടു എക്സാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ എൻട്രൻസ് എക്സാമിനേഷൻ്റെ കാലമായി. എല്ലാവരും അവിടെ അവിടെ അവിടെയൊക്കെ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന സമയമായി. അപ്പോൾ എനിക്ക് തോന്നി എനിക്കെന്തോ ഒരു എൻട്രൻസ് എക്സാം എഴുതുന്നത് എന്താണ്, ബയോമ അല്ലാതെ സോറി കമ്പ്യൂട്ടർ സയൻസ് എടുത്തത് കൊണ്ട് എൻട്രൻസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് മോസ്റ്റ്ലി എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്കാണ്. അപ്പോൾ ഈ എൻട്രൻസ് എക്സാം എഴുതി തുടങ്ങേണ്ട സമയമായപ്പോഴത്തേക്ക് എനിക്ക് തോന്നി എനിക്ക് എനിക്ക് എഞ്ചിനീയറിങ്ങിന് പോവണ്ട. സത്യം പറഞ്ഞാൽ എന്തിനു പോകണം, അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇനി ഏത് ഫീൽഡിലേക്ക് തിരിയണം എന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കാനായിട്ട് ഈ പ്ലസ് ടുവിൻ്റെ എക്സാം കഴിയുന്നത് വരെ സമയമുണ്ടായിരുന്നില്ല, തിരക്കായിരുന്നു. കാരണം exam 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 mark വാങ്ങണം മാർക്ക് വാങ്ങണം എന്നുള്ളൊരൊറ്റ ത്വര മാത്രം ഉണ്ടായിരുന്നിട്ട് ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായിട്ട് ആ എക്സാമിൻ്റെ അവസാനത്തെ എക്സാം തീരണ വരെ സമയം ഉണ്ടായിരുന്നിട്ടില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ആലോചിക്കണേ ഈ രജിസ്റ്റർ ചെയ്ത എൻട്രൻസ് എക്സാമുകളെ പറ്റിയിട്ടും ഇനി എന്തിനു പോകണം എന്നുള്ളതിനെ പറ്റിയിട്ടും ആലോചിക്കുന്നത് അതിന് ശേഷമാണ്. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് എഞ്ചിനീയറിങ്ങിന് പോവണ്ട എന്നൊരു തോന്നൽ ഇങ്ങനെ ഉണ്ടായി. കാരണം അതിന് വേറൊരു കാരണം കൂടെ ഉണ്ട്. ഈ ബ്രില്യൻറ്റിൽ ഒരു ഒരു സാറുണ്ടായിരുന്നു, കെമിസ്ട്രി പഠിപ്പിക്കുന്ന ഒരു സാറ്. നന്നായിട്ട് കെമിസ്ട്രി പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ ആ സാറിൻ്റെ ക്ലാസ്സിലിരിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ഒരു ചിന്ത തോന്നി, ആ സാറ് പഠിപ്പിക്കുന്നത് പോലെ എനിക്ക് കെമിസ്ട്രി മറ്റുള്ളവരെ പഠിപ്പിച്ചാൽ കൊള്ളാം എന്നെനിക്കൊരു ഒരു ചിന്ത ഇങ്ങനെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് കെമിസ്ട്രിയോട് ഒരു ഇഷ്ടം തോന്നിയത്. ബ്രില്യൻറ്റ് സ്റ്റഡി സെൻറ്ററിലെ ഒരു സാറായിരുന്നു അത്. അതോടുകൂടി അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഈ ഒരു സബ്ജക്റ്റിൽ കൂടുതൽ പഠിച്ചാൽ കൊള്ളാം എന്നൊരു തോന്നൽ, അത് മതി എന്ന് എനിക്കൊരു ചിന്തയുണ്ടായി. ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു, എനിക്ക് എഞ്ചിനീയറിങ്ങിന് പോകണ്ട, ഞാൻ എൻട്രൻസ് എക്സാം എഴുതുന്നില്ല, എനിക്ക് എനിക്ക് കെമിസ്ട്രി പഠിച്ചാൽ മതി, എനിക്ക് കെമിസ്ട്രിയിൽ മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പേരൻസ് പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ വേണ്ട, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സേക്രഡ് ഹാർട്സിൽ ഞാൻ ബി എസ് സി കെമിസ്ട്രിക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ ഈ സേക്രഡ് ഹാർട്സിലേക്കുള്ള പോക്ക് വരവ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ മൂന്ന് ബസ് മാറി കയറിയാലാണ് കോളേജിലെത്തുക. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയും ഇങ്ങോട്ടുള്ള യാത്രയും മൊത്തത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ കുണ്ടന്നൂർ വഴി ലോ ഫ്ലോറുകളുണ്ട്. ഈ വെല്ലിംഗ്ടൺ ഐലൻഡ് ആ ഒരു റൂട്ടിലേക്ക് പോകുന്ന ലോ ഫ്ലോറുകൾ കുണ്ടന്നൂർ മൂവാറ്റുപുഴ റൂട്ടിൽ ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഓർത്തു വന്നാൽ പിന്നെ അങ്ങനെ ആക്കാം എന്നോർത്ത് അപ്പോൾ ഒരു പഴയ ഒരു ആക്റ്റീവ ഉണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു സൗകര്യം. അപ്പോൾ ആദ്യത്തെ വർഷം ഒരു പഴയ ആക്റ്റീവ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു പുതിയ വണ്ടി വാങ്ങിച്ചു തന്നു, ഒരു ഡ്യുവറ്റ്, ഒരു വെള്ള ഡ്യുവറ്റ്. പിന്നെ ഞാൻ ഡ്യുവറ്റിലായിരുന്നു പോക്ക്. അപ്പോഴത്തേക്ക് എനിക്ക് വണ്ടി ഓടിക്കാൻ ഇഷ്ടം. അപ്പോൾ വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ഞാനാണ് ഈ ഈ എല്ലാവരുടെയും ട്രിപ്പ് അടിക്കുന്നത് ഞാനാണ്. അമ്മേനെ പള്ളിയിൽ കൊണ്ടുപോകുന്നത്, അമ്മച്ചീനെ പള്ളിയിൽ കൊണ്ടുപോകുന്നത്, അനിയത്തീനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് വിടുന്നത്, സാധനം വാങ്ങിക്കുന്നത്, അമ്മയുടെ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്, അമ്മയുടെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോകുന്നത്, അപ്പോൾ ഇതെല്ലാം ഞാനാണ്. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കോളേജിലേക്ക്, അതായത് എറണാകുളത്തേക്ക് വണ്ടി കൊണ്ട് പോകാൻ തുടങ്ങി. എക്സാം ഒക്കെ വരുമ്പോൾ അപ്പോൾ ഞങ്ങളുടെ അവിടെ നിന്ന് വേറൊരു കുട്ടിയുണ്ട്, അവനും എൻ്റെ കൂടെ എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ ഉണ്ടായിരുന്നതാണ്, ആ ഒരു പ്രദേശത്ത് തന്നെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇപ്പോൾ ഈ ഒരാ ഒരാൾ ഫുള്ള് പെട്രോൾ അടിച്ച് പോകുമ്പോൾ പൈസയാണല്ലോ. അപ്പോൾ എക്സാം വരുമ്പോൾ എന്ത് ചെയ്തു, ഞാനും അവനും കൂടെ കൂടിയിട്ട് ഞങ്ങൾ ആ രണ്ടുപേരുടെ ആരുടെയെങ്കിലും ഒരാളുടെ വണ്ടി എടുക്കും, എന്നിട്ട് മാറി മാറിയിട്ട് പെട്രോൾ അടിക്കും. സോ that നമുക്ക് പൈസ ലാഭിക്കാം. ഒരു അപ്പോൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴൊക്കെ ഞങ്ങൾ വണ്ടിയും കൊണ്ടാണ് പോവാറ്. സോ ഡിഗ്രി കാലഘട്ടം അങ്ങനെ കഴിഞ്ഞു. അത്യാവശ്യം നല്ല മാർക്കുണ്ടായിരുന്നു. അതിപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി എന്ത് എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് എം എസ് സി ആണെന്ന് ജോയിൻ ചെയ്തപ്പോൾ തന്നെ അറിയായിരുന്നു. എം എസ് സി എവിടെ എന്നുള്ള കാര്യമാണ് സംശയം ഉണ്ടായിരുന്നത്. അപ്പോൾ റിസർച്ച് ചെയ്യണം എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എനിക്ക് പുറത്ത് പോയിട്ട് റിസർച്ച് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു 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 ആഗ്രഹമായിരുന്നു. അപ്പോൾ പുറത്ത് എബ്രോഡ് റിസർച്ചിന് നമുക്ക് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് വേണം എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അതായത് നമ്മൾ പുറത്ത് റിസർച്ചിന് പോകുമ്പോൾ അവിടെ നമുക്ക് നമുക്ക് റിസർച്ച് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലാണ് നമുക്ക് എബ്രോഡിലേക്ക് റിസർച്ചിന് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം എനിക്കറിയായിരുന്നു. നാട്ടിലെ ഒരു ഒരു കോളേജിൽ മാസ്റ്റേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു തിയററ്റിക്കലായിട്ട് ഒരുപാട് നോളജ് നമുക്കുണ്ടാവും. നമ്മുടെ കരിക്കുലം ഇൻ ഡെപ്ത് ആയിട്ടുള്ള തിയറി ഉള്ളതാണ്. Most of the M G യൂണിവേഴ്സിറ്റിയുടെ ആണെങ്കിലും കേരള യൂണിവേഴ്സിറ്റിയുടെ ആണെങ്കിലും കാലിക്കറ്റിൻ്റെ ആണെങ്കിലും ആ ഒരു കരിക്കുലം സിലബസ് എന്ന് പറയുന്നത് തിയററ്റിക്കൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒരുപാടുണ്ട്. പക്ഷേ പ്രാക്ടിക്കൽ ആയിട്ടുള്ള റിസർച്ച് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഒരു വെയിറ്റേജ് എന്ന് പറയുന്നത് കുറവാണ്.
മോസ്റ്റ്ലി ലാസ്റ്റ് സെമസ്റ്ററിലെ ഒരു ഭാഗമായിട്ടൊരു പ്രൊജക്റ്റ് ചെയ്യുന്നു എന്നത് എന്നതൊഴിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ ഈ കരിക്കുലം അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ഞാൻ വി ഐ ടി യൂണിവേഴ്സിറ്റിയിലെത്തി. അപ്പോൾ അവിടെ എല്ലാ സെമസ്റ്ററിലും നമുക്ക് പ്രൊജക്റ്റുകളുണ്ട്. സോ that എനിക്ക് ആ ഒരു കരിക്കുലം ഇഷ്ടമായി. എനിക്കിപ്പോൾ വി ഐ ടിയിൽ പോകണം എന്ന് എനിക്ക് തോന്നി. ആകപ്പാടെ ഞാൻ അന്വേഷിച്ചറിഞ്ഞപ്പോൾ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് വി ഐ ടിന്ന് നമ്മൾ പഠിച്ചതിന് ശേഷം നമ്മളൊരു നെറ്റ് എക്സാം എഴുതി പാസ്സാവാൻ അല്ലെങ്കിൽ നെറ്റ് എക്സാമിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നുണ്ട് എങ്കിൽ നമുക്ക് ഒരു നെറ്റ് കോച്ചിങ്ങിന് അല്ലെങ്കിൽ ഒരു കോച്ചിങ്ങിന് പോയിട്ട് നമ്മൾ ഒന്നുകൂടെ ട്രെയിൻ ചെയ്യേണ്ടതായിട്ട് ആവശ്യം വരും. കാരണം നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റിയുടെയൊക്കെ ഒരു സിലബസ് വെച്ച് നോക്കുമ്പോൾ വി ഐ ടി യൂണിവേഴ്സിറ്റിയുടെ തിയററ്റിക്കൽ പാർട്ട് നോക്കുമ്പോൾ അവരത്ര ഇൻ ഡെപ്തിലേക്ക് പോകുന്നില്ല വി ഐ ടിയിൽ. പക്ഷേ എനിക്ക് നെറ്റ് എക്സാം അല്ല ലക്ഷ്യം, എനിക്ക് റിസർച്ച് ആയിരുന്നു ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് ഞാൻ വി ഐ ടി തന്നെ ചൂസ് ചെയ്തു. ആദ്യമായിട്ട് കാട്ട്പാടി റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഭയങ്കര ഒരു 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 ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് തോന്നി. അന്ന് അപ്പയും ഞാനും കൂടെ കൂടിയാണ് പോണേ ഈ ഓറിയന്റേഷന്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് പുറത്തേക്ക് പോകുന്നത് കൊണ്ട്, അതായത് ഔട്ട് ഓഫ് കേരള പോകുന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ വി ഐ ടി എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ അകവും വി ഐ ടിക്ക് വെളിയിലും ആനയാടും പോലുള്ള വ്യത്യാസമുണ്ട്. വി ഐ ടി ഇരിക്കുന്നത് കാട്ട്പാടിയിലാണ്, വെല്ലൂർ കാട്ട്പാടി. വെല്ലൂർ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ വെല്ലൂർ കാട്ട്പാടി എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ടൗൺ ആണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ചെറിയ ടൗൺ ആണ്. വി ഐ ടി വന്നത് മൂലം ഉണ്ടായ ഒരുപാട് മാറ്റങ്ങളാണ് കൂടുതലും അവിടെയുള്ളത്. ഒന്ന് രണ്ട് സ്റ്റേ ഇന്ത്യയിലെ ഒന്ന് രണ്ട് സ്റ്റേറ്റ്സ് ഒഴികെ ബാക്കി എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കാനുണ്ടായിരുന്നു. ഒരുപാട് ആളുകളെ കുറിച്ചിട്ട് ഒരുപാട് ആളുകളുടെ കൾച്ചറിനെ പറ്റിയിട്ടൊക്കെ അറിയാനും ഒക്കെ ഒരു അവസരമായിരുന്നു അത്. നമ്മൾ ജോയിൻ ചെയ്ത് അപ്പം തന്നെ നമ്മളൊരു ഒരു ഗൈഡിൻ്റെ കീഴിൽ, നമ്മുടെ നാട്ടിൽ ഗൈഡ് എന്ന് പറയും, ഇവിടെ സൂപ്പർവൈസർ എന്നാണ് പറയുക, ഒരു പ്രൊഫസറിന് കീഴിൽ നമ്മൾ ജോയിൻ ചെയ്യണം ഫ്രം ഫസ്റ്റ് സെമസ്റ്റർ ഓൺവേർഡ്സ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു നമ്മളിങ്ങനെ സീനിയേഴ്സിനോടൊക്കെ ചോദിച്ച് അറിഞ്ഞ് നമ്മൾ ഒരു പ്രൊഫസറിൻ്റെ കീഴിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടിയിട്ടാണ് ഒരു പ്രൊഫസറിൻ്റെ കീഴിൽ പോയി ജോയിൻ ചെയ്തത്. അപ്പോൾ ഓർഗാനോ മെറ്റാലിക് കെമിസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഫസറിൻ്റെ കീഴിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ സാറ് ഞങ്ങളെ ആദ്യമായിട്ട് ലാബിലേക്ക് കൊണ്ടുപോയി. ലാബിലേക്ക് കൊണ്ടുപോയിട്ട് ഞങ്ങളിങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നു, പ്രൊജക്റ്റിനുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തന്നു. പിന്നെ ഫസ്റ്റ് ഇയേഴ്സ് അല്ലേ, കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ഒരു വലിയ ധാരണയൊന്നും നമുക്കില്ലല്ലോ, നമ്മൾ പഠിച്ച് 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 വരുന്നതല്ലേ ഉള്ളൂ. അവിടെ സാറിനൊരു പി എച്ച് ഡി ഉണ്ടായിരുന്നു, പി എച്ച് ഡി സ്റ്റുഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പി എച്ച് ഡി സ്റ്റുഡൻറ്റിനോട് അപ്പോൾ ഇവരെ ഇന്നതൊക്കെ ചെയ്ത് ഇന്നതൊക്കെ കാണിച്ചു കൊടുക്കുക, ഇന്നതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സാറ് പോയി. പക്ഷേ ഈ പി എച്ച് ഡി സ്റ്റുഡൻറ്റിന് ഞങ്ങളെ ഇഷ്ടമല്ല, ഞങ്ങൾ അങ്ങോട്ട് ചെയ് ചെല്ലുന്നതേ ആൾക്ക് ഇഷ്ടമല്ല. അതെന്താ അത് അതിന് പിന്നീട് പുള്ളി കാരണം എന്താണെന്നുള്ളത് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ആ ലാബിൽ ഞങ്ങളിങ്ങനെ എന്താ ചുമ്മാ ഇങ്ങനെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ പന്തം കണ്ട പെരിച്ചാഴിനെ പോലെ ഞങ്ങളിങ്ങനെ മൂന്ന് പേരും ഇങ്ങനെ നിൽക്കുമായിരുന്നു. കാരണം ആദ്യമായിട്ടാണല്ലോ ഇത്രയും വലിയ ലാബിൽ കയറി കഴിഞ്ഞാൽ ബി എസ് സി കഴിഞ്ഞ് വരുന്നതാണല്ലോ. അപ്പോൾ എന്താ പെട്ടെന്ന് തന്നെ കയറിയിട്ട് എല്ലാം എടുത്ത് ചെയ്യാനെല്ലാം എന്താണെന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ പുള്ളി സാറ് പോയി കഴിഞ്ഞാൽ പുള്ളി ഞങ്ങളെ തിരിഞ്ഞു നോക്കത്തില്ല. പുള്ളി പുള്ളിയുടെ ഭാഷയിൽ അവർ എനിക്ക് തോന്നുന്നു തെലുഗൈറ്റ്സ് ആണെന്നാണ്, അപ്പോൾ അവരുടെ ഭാഷയിൽ അവരെന്തൊക്കെയൊക്കെയോ പറയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ കൂടി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പുള്ളി ഞങ്ങളെ സഹായിക്കത്തേ ഇല്ല. സി ആ ഫസ്റ്റ് സെമസ്റ്ററിൽ അങ്ങനെ ഒരുപാട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഒന്നും സ്റ്റുഡൻസിൻ്റെ നിന്ന് പ്രതീക്ഷിക്കുകയൊന്നുമില്ല ആരും.
കാരണം തുടക്കമാണല്ലോ, അത് ആ ഒരു കൺസിഡറേഷൻ എല്ലാവർക്കും കിട്ടും. പക്ഷേ ഞങ്ങളുടെ ഫസ്റ്റ് ഞങ്ങളുടെ ഒരു പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു പ്രൊജക്റ്റ് ഒന്നും ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ സാറ് വരും, സാറ് പറഞ്ഞ് സാറ് തന്നെയാണ് ചെയ്യുക, ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയല്ല. സാറ് പെട്ടെന്ന് അത് തീർത്തിട്ട് സാറിന് പോകാനുള്ളതുകൊണ്ട് സാറ് തന്നെ അത് ചെയ്യും. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും, ഞങ്ങൾ നോക്കി കണ്ട് മനസ്സിലാക്കലേ മാത്രമേ ഉള്ളൂ. ഒന്നും ചെയ്യുക എന്ന് പറയുന്നത് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പം അത് കഴിഞ്ഞ് ആ ഒരു സെമസ്റ്റർ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ എപ്പോഴോ ഈ ഒരു പി എച്ച് ഡിയോട് സംസാരിക്കേണ്ട ഒരു അവസരം വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, പുള്ളി എന്തോ പുള്ളിക്ക് എന്തോ സാറുമായിട്ട് എന്തോ ഒരു ഒരു ക്ലാഷോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു, ഫിനിഷിങ് സ്റ്റേജിലാണ്, അപ്പോൾ പുള്ളിക്ക് സമയം ഉണ്ടായിരുന്നില്ല, അത് സാറ് മനസ്സിലാക്കിയില്ല, അതുകൊണ്ടാണ് ഞങ്ങളോട് ദേഷ്യം കാണിച്ചത്, അങ്ങനെ എന്തൊക്കെയാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ പ്രൊജക്റ്റിന്റെ ഇവാലുവേഷൻ ഉണ്ട്. നമ്മുടെ എക്സാം ഒക്കെ നടക്കുന്ന ആ ഒരു സമയത്ത് ഒരു എന്താ ഓരോ സെമസ്റ്ററിലും ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് കണ്ട കണ്ടക്ട് ചെയ്യും വി ഐ ടി. സോ അതിൻ്റെ ബിഗിനിങ്ങിൽ ഒരു ഒരു സ്പീക്കറെ അവരൊരു ഏതെങ്കിലും ഒരു സയൻറ്റിസ്റ്റിനെ അവർ മിക്കവാറും അവർ വേറൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വേറൊരു അവരുടെ ഒരു പാർട്ട്ണർ യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരിക്കും അവരൊരു സയൻറ്റിസ്റ്റിനെ കൊണ്ടുവന്നിട്ട് അവരൊരു ടോക്കൊക്കെ നടത്തും. ഫസ്റ്റ് ആ ഒരു കോൺഫറൻസിൻ്റെ ഓപ്പണിങ് വേണ്ടിയിട്ട് സെറ്റ് കോൺഫറൻസ് എന്നാണ് പറയുക. പിന്നെ ഫസ്റ്റ് ഇയേഴ്സിനും സെക്കൻഡ് ഇയേഴ്സിനും ഇന്ന ഇന്ന സ്ലോട്ട് വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഇന്ന ഇന്ന സ്ലോട്ടിൽ ഇന്ന ഇന്ന ജഡ്ജസ് ആയിരിക്കും ഉണ്ടാവും, ഒരു ജഡ്ജിങ് പാനൽ ഉണ്ടാവും. അപ്പോൾ അവരുടെ മുന്നിലാണ് നമ്മളിത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താ, അവിടെ കണ്ടിട്ടുള്ള ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. ടു ബി ഓണസ്റ്റ് അങ്ങനെ ചെയ്യാൻ പാടില്ല. പല കുട്ടികളും കരഞ്ഞിട്ടൊക്കെയാണ് ആ ഒരു സെറ്റ് കോൺഫറൻസ് കഴിഞ്ഞിട്ട് ഇറങ്ങി പോവുക. ബി എസ് സി കഴിഞ്ഞിട്ട് നമ്മൾ എം എസ് സി വന്ന് ഫസ്റ്റ് സെമസ്റ്ററിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു റിസർച്ച് പ്രൊജക്റ്റാണ്. ചെറിയ പ്രൊജക്റ്റ് അല്ല, it's A research project. ലാബറട്ടറിയിൽ ഒരു വെറ്റ് ലാബിൽ ചെയ്തെടുക്കുന്ന റിസർച്ച് പ്രൊജക്ട്. അപ്പോൾ ഒരു ബി എസ് സി കഴിഞ്ഞ് വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ മാസ്റ്റേഴ്സിൻ്റെ ഫസ്റ്റ് സെമസ്റ്ററിൽ ഭയങ്കര ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഇൻഡെപ്ത് ആയിട്ടുള്ള കെമിസ്ട്രി കൊണ്ട് ഭയങ്കര ഹൈ എൻഡ് പബ്ലിക്കേഷൻസ് ഒക്കെ വരാൻ പറ്റുന്ന പാകത്തിലുള്ള ഒരു പ്രൊജക്റ്റ് ഒന്നും ചെയ്യാൻ തീർച്ചയായിട്ടും അവർ കേപ്പബിൾ ആയിരിക്കില്ല. അവർ തുടങ്ങുന്നല്ലേ ഉള്ളൂ. അതൊരു മനസ്സിലാക്കുക എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒരു ജഡ്ജസിൻ്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. ചില ടീച്ചേഴ്സ്, അതായത് ലേഡി പ്രൊഫസേഴ്സ് ഉണ്ടല്ലോ, അവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള പ്രൊഫസേഴ്സിനെ ചില സമയത്ത് കാം ഡൗൺ ചെയ്യിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പലപ്പോഴും സർ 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 വേണ്ട സർ, മിണ്ടാതിരിക്കുക സർ, it's okay അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം അവർക്ക് സഹതാപം തോന്നിയിട്ട്. It's literally roast ചെയ്യാണ്, ലൈക്ക് ഇൻസൾട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇൻസൾട്ടിങ്ങിന്റെ അങ്ങേ അറ്റമാണ്. സി, നമ്മൾ അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് എന്ന് പറയുന്ന ഒരു പൊസിഷനിൽ വന്നിരിക്കാൻ നമ്മൾ ബി എസ് സി ചെയ്ത് എം എസ് സി ചെയ്ത് നമുക്കത്ര എക്സ്പീരിയൻസ് ഉണ്ട്, നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. സി, ആ കുട്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അവരുടെ കോൺഫിഡൻസിന്റെ ഒരു അംശമെങ്കിലും അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അതും കൂടെ കൂടി ഊറ്റിയെടുത്ത് കളയുന്ന പോലത്തെ ആണ് റോസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സെറ്റ് കോൺഫറൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും എല്ലാ കുട്ടികൾക്കും പരീക്ഷ എഴുതുന്നതിനേക്കാൾ കൂടുതൽ ടെൻഷനാണ്. കാരണം ഈ റോസ്റ്റിങ്ങിനെ പേടിച്ചിട്ട്. ആ സമയത്ത് നമുക്കിതൊന്നും മനസ്സിലാവില്ല, കാരണം ഇതൊക്കെയാണ് രീതി, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അയ്യോ അവർ സാർമാരാണ്, നമ്മൾ പിള്ളേരാണ്, അതുകൊണ്ട് നമ്മളെ അങ്ങനെയൊക്കെ ചെയ്താലേ നമ്മൾ വളരൂ എന്നൊരു ധാരണയാണ് നമ്മുടെ ഉള്ളിൽ. പക്ഷെ അതൊരിക്കലും ശരിയല്ല. ഒരു കുട്ടികളെ അങ്ങനെ ചെയ്യരുത്. അത് അവരെ വളർത്തുകയല്ല, അവരുടെ അവരെ തളർത്തുകയാണ് ചെയ്യുക. അത്യാവശ്യം റോസ്റ്റിങ് ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാടങ്ങ് ഞങ്ങൾ നിന്ന് കരയുന്ന തരത്തിലുള്ള റോസ്റ്റിംഗ് ഒന്നും എന്തായാലും ഒന്നുമില്ല കേട്ടോ. അത് ഒരു ഇതായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ ആയതുകൊണ്ട് രണ്ടാമത്തെ സെമസ്റ്ററിൽ ഞാൻ തീരുമാനിച്ചു എനിക്ക് ഇദ്ദേഹത്തിൻ്റെ കൂടെ മുന്നോട്ട് പോകണ്ട, ഈ ഒരു സൂപ്പർവൈസറിൻ്റെ കൂടെ പോകണ്ട എന്ന് ഞാൻ വിചാരിച്ചു. ഇത് മാറാം, സൂപ്പർവൈസറിനെ മാറാം എന്ന് ചിന്തിച്ചിട്ട് ഞാൻ പോയിട്ട് വേറൊരു ഒരു പ്രൊഫസറുടെ കീഴിൽ ഞാൻ ജോയിൻ ചെയ്തു. മെഡിസിനൽ കെമിസ്ട്രിയിലും ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രിയിലും വർക്ക് ചെയ്യുന്ന ഒരു ഒരു പ്രൊഫസറായിരുന്നു. അപ്പോൾ ഞാൻ മാമിൻ്റെ കീഴിൽ പോയിട്ട് ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ രണ്ടാമത്തെ സെമസ്റ്ററിലായപ്പോഴത്തേക്ക് മാമിൻ്റെ കീഴിൽ പോയിട്ട് ജോയിൻ ചെയ്തു. കുഴപ്പമൊന്നുമില്ല ആള്, പക്ഷേ ആൾ ഇത്തിരി ഒരുപാട് മൂഡ് സ്വിങ്സ് ഉള്ളൊരു ഒരു സ്ത്രീയായിരുന്നു അവർ. മാമിൻ്റെ മൂഡ് എപ്പോഴാണ് സ്വിച്ച് ആവുന്നതെന്ന് പറയാൻ പറ്റില്ല. സോ that നമ്മൾ അതിനനുസരിച്ച് നമ്മൾ റെഡിമെയ്ഡ് ആയിട്ടിരിക്കണം, മാമിൻ്റെ മൂഡ് ഏതാണെന്നുള്ളതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ ലാബിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസോഴ്സസ് ഉണ്ടായിരുന്നു, പക്ഷേ അത് പരിചയപ്പെടുത്തി തരാനോ അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാനോ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നല്ലോ ആദ്യത്തെ ലാബിലെ പ്രശ്നം എന്ന് പറയുന്നത്. ഈ രണ്ടാമത്തെ ലാബിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതും ഇല്ല, റിസോഴ്സസും ഇല്ല, ഒന്നുമില്ല, കാണിച്ചു തരാനും ആരുമില്ല, പഠിപ്പിച്ചു തരാനും ആരുമില്ല, ഒന്നുമില്ല, ഒരു ടേബിള് മാത്രം. പക്ഷെ അതും എനിക്ക് വാസ് ഫൈൻ. കാരണം നമ്മൾ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ തന്നെത്താനെ നമ്മൾ ചെയ്ത് ചെയ്ത് പഠിക്കുമല്ലോ. എൻ്റെ ലാബിൽ ഞാൻ പി എച്ച് ഡി ചെയ്ത സമയത്ത് ഞാൻ പലപ്പോഴും എഥനോളും മെത്തനോൾ എഥനോളും മെത്തനോളൊക്കെ എടുത്ത് ഞാനിങ്ങനെ ഒഴിച്ച് ഓരോ റിയാക്ഷൻ ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്. ഞാൻ വി ഐ ടിയിൽ ഈ മാമിൻ്റെ വീട്ടിൽ ജോയിൻ ചെയ്ത സമയത്ത് ഒരു അമ്പത് എം എൽ അമ്പത് എം എൽ എത്തനോളിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ലാബായ ലാബ് മുഴുവൻ ഇങ്ങനെ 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 നടന്നിട്ടുണ്ട്, കെഞ്ചിക്കൊണ്ട് നടന്നിട്ടുണ്ട്. സോൾവെന്റുകളില്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. ആകെ കുറച്ച് തുരുമ്പ് പിടിച്ച കുറച്ച് എന്താ അപ്പാരറ്റസും കുറച്ച് ഗ്ലാസ് വെയറുകളും മാത്രമാണുള്ളൂ. അപ്പോൾ എനിക്ക് കാര്യങ്ങൾ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് എനിക്ക് സാധനങ്ങൾ വേണം. അത് കഴിഞ്ഞ് പിന്നെ മാം ലാബിലെ കുട്ടികൾക്ക് എക്സ്പെരിമെൻറ്റ്സിന് വേണ്ടിയിട്ടും ലാബിലെ പർപ്പസിന് വേണ്ടിയിട്ടും യൂണിവേഴ്സിറ്റി തന്നെ എന്തോ ബൾക്കായിട്ട് എന്തോ ഒരു സോൾവെന്റ് അവരെന്തോ കൊണ്ടുവരും. എന്നിട്ട് അവരതിനെ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ ചെയ്തിട്ട് നമ്മുടെ വാറ്റ് ഈ ഒരു സാധനം എന്താണെന്ന് അറിയില്ല, ഒരു കന്നാസിൽ കുറേ സോൾവെന്റ് തന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇതിൽ നിന്ന് ഡിസ്റ്റിൽ ചെയ്തെടുത്തോളാൻ പറഞ്ഞു. എനിക്കറിയില്ല ആ ഒരു ആ ഒരു സോൾവെന്റ് എന്തായിരുന്നു എന്ന്, അല്ലെങ്കിൽ അത് എന്തിൻ്റെയൊക്കെ മിക്സ്ചർ ആയിരുന്നു എന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞ് അവരങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. കൊമേഴ്ഷ്യൽ സോൾവെന്റ് വാങ്ങിക്കുമ്പോൾ അതിന്, അതായത് നമ്മൾ കൊമേഴ്ഷ്യൽ ഗ്രേഡ് സോൾവെന്റ് വാങ്ങിക്കുമ്പോൾ അതിന് വില കൂടുതലായിരിക്കും. സോ that ഇത് കുറച്ച് ചീപ്പർ ഓപ്ഷൻ ആയതുകൊണ്ടായിരിക്കും അവരത് ചെയ്യുന്നത്. എനിക്കറിയില്ല, ഞാൻ വേറെ എവിടെയും ആ ഒരു രീതി കണ്ടിട്ടില്ല. അപ്പോൾ മാം പറഞ്ഞ് എനിക്ക് ഇവരുടെ ലാബോറട്ടറിയിലുള്ള ടെക്നീഷ്യന്മാർ എനിക്ക് കുറച്ച് കന്നാസിൽ സോൾവെന്റ് തന്നു. എന്നിട്ട് ഞാനത് കന്നാസിൽ കൊണ്ടുവന്നിട്ട് ഞാൻ വലിയ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ സെറ്റപ്പ് ഒക്കെ ഞാൻ ഉണ്ടാക്കി. സി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കൊരു സാധാരണ എഥനോൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു എക്സ്പെരിമെന്റ് ചെയ്യാൻ നമ്മൾ കൊമേഴ്ഷ്യൽ സോൾവെന്റ് എടുക്കുക, പൊട്ടിക്കുക, ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. ഇത് അതുപോലെ ഞാൻ ഉണ്ടാക്കിയെടുക്കേണ്ട അവസ്ഥയായിരുന്നു. ഞാൻ എന്നിട്ട് വലിയ പാത്രത്തിലേക്കൊക്കെ ആക്കി ടെമ്പറേച്ചറൊക്കെ നോക്കി ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ ചെയ്ത് കണക്ട് ചെയ്ത്, എന്ന് വെച്ചാൽ വാറ്റ്, നമ്മൾ വാറ്റുക എന്ന് പറയില്ലേ, അത് തന്നെ പരിപാടി. എൻ്റെ എനിക്കിങ്ങനെ ഒരു ഞാൻ റെസ്ട്രിക്റ്റഡ് അല്ലായിരുന്നല്ലോ. അപ്പം ഇന്നയാൾ പറഞ്ഞാലേ എനിക്കിത് ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ ഇന്നയാളുടെ സമയത്തിനനുസരിച്ച് എനിക്കിത് ചെയ്യണം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു ഇല്ലായിരുന്നത് കൊണ്ട് I was kind of happy. അപ്പോൾ അങ്ങനെ സെക്കൻഡ് സെമസ്റ്റർ പോയി, വലിയ കുഴപ്പമില്ല. പക്ഷേ ആ പ്രൊജക്റ്റ് എനിക്ക് ഭാവിയിലേക്ക് എനിക്ക് ഉപയോഗമായിരുന്നില്ല, കാരണം ഞാൻ നാച്ചുറൽ പ്രോഡക്ട്സിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടേ ഇല്ല. ഫസ്റ്റ് ഇയർ അവസാനിച്ചു.
സമ്മർ ടൈമിലാവുമ്പോഴേക്കും ഇന്റേൺഷിപ്പുകൾ, ഫെലോഷിപ്പുകൾ ഓരോ യൂണിവേഴ്സിറ്റീസ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാനിങ്ങനെ തച്ചിനിരുന്ന് അതിന് മുമ്പ് ഞാനിങ്ങനെ ഫെലോഷിപ്പുകൾക്ക് അപ്ലൈ ചെയ്തുകൊണ്ടേയിരുന്നു. ആ ഒരു വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ ഈ ഒരുപാട് സമ്മർ ഇന്റേൺഷിപ്പിനും ഫെലോഷിപ്പിനൊക്കെ അപ്ലൈ ചെയ്തു. അവിടെ നിന്ന് മിക്കത് അടുത്തുനിന്നും തന്നെ റിജക്ഷൻ വന്നു. എവിടെയും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു കിട്ടില്ലായിരിക്കും, ഇല്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ പെട്ടിയും പാണ്ടോ എല്ലാം പറക്കി എല്ലാ സാധനങ്ങളും എടുത്ത് രണ്ട് മാസത്തെ വെക്കേഷന് നാട്ടിലേക്ക് തിരിച്ചു. ഫൈനൽ സെമസ്റ്റർ ഉണ്ടല്ലോ, ലാസ്റ്റ് സെം. അപ്പോൾ ലാസ്റ്റ് സെമ്മിൽ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫ്രാൻസിലേക്ക് പോകാനായിട്ട് അപ്പം മാമിന് അവിടെ ഒരു യൂണിവേഴ്സിറ്റി ആയിട്ട് കൊളാബറേഷനോ മറ്റോ ഉണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് താല്പര്യമുണ്ടോ എന്ന് എന്നോട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പോവാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു ഫ്രാൻസിലെ യൂണിവേഴ്സിറ്റിയിലുള്ള പ്രൊഫസർക്ക് ഞാൻ എൻ്റെ എസ് ഒ പി, എൻ്റെ സി വി കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അതൊക്കെ ഇതിന് മുന്നേ സംഭവിച്ചു. സെക്കൻഡ് സെമസ്റ്ററിൽ ഇത് ആക്ച്വലി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് റെസ്പോൺസ് വന്നു. അപ്പോൾ പിന്നെ പിന്നെ ഇനിയിപ്പോൾ വിസയുടെ കാര്യങ്ങൾ ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നീക്കണമല്ലോ, മുന്നോട്ട് നീക്കണമല്ലോ. അപ്പോൾ നാട്ടിൽ പോകുന്നതിന് മുമ്പേ ഞാൻ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ പരിസരത്തുള്ള പാസ്പോർട്ട് ആ ഒരു പോലീസ് സ്റ്റേഷനിലും കൂടെ കൂടി വെരിഫിക്കേഷൻ ഉണ്ടാവും എന്നൊരു അങ്ങനെ ഒരു റെഗുലേഷൻ എന്തോ ഉണ്ട്. അങ്ങനെ നാട്ടിൽ വന്ന് അപ്പോൾ വൈകുന്നേരത്തെ ട്രെയിൻ കയറി പിറ്റേ ദിവസം രാവിലെ നാട്ടിൽ വന്ന് ഒരു ഉച്ചയായി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ഇമെയിൽ വന്നു, I I ടിയിൽ ഇൻറ്റേൺഷിപ്പിന് ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ തീരുമാനിച്ചു എന്നാൽ പിന്നെ പോയേക്കാം. അപ്പോൾ പിറ്റേ ദിവസം തന്നെ അങ്ങോട്ടേക്ക് പോകാനുള്ള അങ്ങോട്ടേക്ക് പോയേക്കാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ അന്ന് വൈകുന്നേരം നാട്ടിൽ വന്ന അന്ന് വൈകുന്നേരമാണ് പോലീസ് വെരിഫിക്കേഷൻ വന്നത്. അപ്പോൾ സാറിനോട് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, സാർ ഞാൻ പഠിക്കുന്നത് വി ഐ ടിയിലാണ്, ഞാനിപ്പോൾ I I ടിയിലേക്ക് പോവുകയാണ് ഇൻറ്റേൺഷിപ്പിന് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞാനിപ്പോൾ I I ടിയിലേക്ക് പോവുകയാണ് കേട്ടോ എന്ന് ഞാനിങ്ങനെ സാറിനോട് പറഞ്ഞു. സാറിന് മനസ്സിലായോ അല്ലയോ എന്ന് എനിക്കറിയില്ല. പിറ്റേ ദിവസം ട്രെയിനിൽ കയറി ഞാൻ I I ടിയിൽ എത്തി. I I T ഇരിക്കുന്നത് നമ്മുടെ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എനിക്ക് തോന്നുന്നു Guindy national Guindy national park എന്നാണെന്ന് തോന്നുന്നു. ഗിണ്ടി ഞാൻ നോക്കാൻ പോയതാണ്. I I T Madras ഇരിക്കുന്നത് ഗിണ്ടി നാഷണൽ പാർക്കിൻ്റെ ആ ഒരു ഏരിയയിലായിട്ടാണ്. ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂറോ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ യാത്രയുണ്ട് I I T മദ്രാസിലേക്ക്. സമ്മർ ഫെലോഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു. കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അന്ന് എനിക്കൊരു റൂംമേറ്റിനെയും കിട്ടി. അവളുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അവളിന്നൊരു സബ് കളക്ടറാണ്. അവളെ ഇങ്ങനെ ഇപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ ഇങ്ങനെ എന്നോട് പറഞ്ഞു, ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് അവൾ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ അവൾ സംസാരത്തിൻ്റെ ഇടയിൽ അവളിങ്ങനെ പറയണ്ടായി, അവൾക്ക് അവൾക്ക് I A S officer ആവാനാണ് ഇഷ്ടം, അവൾക്ക് U P S C exam, അവളിങ്ങനെ ഇങ്ങനെ അവളോട് ചോദിക്കും, അവൾ ഇങ്ങനെയാണ് പറഞ്ഞത്, എനിക്ക് U P S C exam clear ചെയ്തിട്ട് ഒരു I A S officer ആവാനാണ് ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നണേ എൻ്റെ ഒരു വളരെ ദുർഘടം പിടിച്ച ഒരു സാഹചര്യത്തിൽ എനിക്ക് എനിക്ക് എന്ത് ചെയ്യണം അല്ലെങ്കിൽ ഇന്നത് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ തന്നത് സത്യം പറഞ്ഞ അവളാണ്. സത്യം പറഞ്ഞാൽ അവളായിരുന്നു അതിന് ഒരു കാരണക്കാരി എന്ന് പറയുന്നത്. ഞാനത് ഇൻസ്റ്റാഗ്രാം റീലിൽ ഞാൻ ആ ഒരു ഇൻസിഡൻറ്റ് ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്, യൂട്യൂബിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. സോ ഞാനത് പറയാം. ഇപ്പോൾ ഇങ്ങനെ I I ടിയിലപ്പോൾ ഇങ്ങനെ ഇൻറ്റേൺഷിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫെലോഷിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം രാവിലെ, അന്ന് അന്ന് എനിക്കതൊരു ലാബില്ല, അതൊരു ശനിയാഴ്ചയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. രാവിലെ എഴുന്നേറ്റ് ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെയാണ്, കാട്ട്പാടി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ് മെസ്സേജ് അയച്ചേക്കുന്നത്. നിങ്ങൾ മൂന്ന് മണിക്കുള്ളിൽ ഇവിടെ ഹാജരാവണം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട് തിരിച്ച് പാസ്പോർട്ട് ഓഫീസിലേക്ക് അയക്കും, വെരിഫിക്കേഷൻ പൂർത്തിയായില്ല എന്ന് പറഞ്ഞ് അയക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത് കഴിഞ്ഞിട്ട് ഡിസംബർ ആദ്യം അല്ലെങ്കിൽ നവംബർ എൻഡിൽ എനിക്ക് പോകണം ഫ്രാൻസിലേക്ക്. അപ്പോൾ കുറച്ച് മാസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ പാസ്പോർട്ട് കിട്ടിയിട്ട് വേണം വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ, ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കാനായിട്ട്. I was like tensed. എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഇരിക്കുന്നത് ചെന്നൈയിലാണ്. ഞാനപ്പോൾ എനിക്കൊരു ഓഫീസർക്ക് മാറിപ്പോയതാണോ I don't know എന്താണ് അവിടെ നടന്നതെന്ന്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു ഞാൻ വി ഐ ടിയിൽ പഠിക്കുന്നു, ഞാനിപ്പോൾ പോകുന്നത് I I ടിയിലേക്കാണ്. അപ്പോൾ V I T I I T മാറിപ്പോയതാണോ അറിയത്തില്ല. ഇനി ഞാൻ എന്താ ചെയ്യണേ? ഞാൻ പോയി ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഫോണിൽ ഇരുപത് ശതമാനമോ ഇരുപത്തഞ്ച് ശതമാനമോ എങ്ങാണ്ട ചാർജുള്ളൂ. എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ ആ ഫോൺ രാവിലെ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ എസ് ഐനെ ആദ്യം വിളിച്ചു. ആ നമ്പറിൽ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, സർ ഞാനിപ്പോൾ ഇവിടെയാണ്, ഞാനിപ്പോൾ ഇവിടെ നിന്ന് പുറപ്പെട്ടാൽ ഞാൻ അവിടെ എത്തിയിട്ട് എനിക്ക് ഈ പറയുന്ന സമയത്തിനുള്ളിൽ തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല. കാരണം കാട്ട്പാടി, ചെന്നൈയിൽ നിന്ന് കാട്ട്പാടിയിലേക്ക് ട്രെയിനിന് തന്നെ രണ്ടര മണിക്കൂർ എങ്ങാണ്ടുണ്ട്, ട്രെയിനിന് തന്നെ. അപ്പോൾ ഞാൻ എപ്പം ഇവിടെ നിന്ന് അവിടെ, അതുമല്ല I I ടിയുടെ ക്യാമ്പസിൽ നിന്ന് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉണ്ട് മുക്കാൽ മണിക്കൂർ. അവിടെ എത്തി, അവിടെ നിന്ന് ട്രെയിൻ പിടിച്ച് ഞാൻ ഇവിടെ എത്തി, അവിടെ നിന്ന് കാര്യങ്ങൾ കഴിച്ച് ഞാൻ തിരിച്ച് രാത്രിയാവുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെ തിരിച്ച് എത്തും? ഞാൻ ഒറ്റയ്ക്കും കൂടെയാണല്ലോ. അവൾക്കന്ന് എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നു, അവൾ ചെയ്യുന്ന പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അവൾക്ക് എന്തോ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവൾക്ക് പോവേണ്ടതായിട്ട് എന്തോ കാര്യം ഉണ്ടായിരുന്നു. ടിക്കറ്റ് ഇല്ല, റിസർവേഷൻ എടുക്കാൻ പറ്റുന്നില്ല, അങ്ങോട്ടും എടുക്കാൻ പറ്റുന്നില്ല, ഇങ്ങോട്ടും എടുക്കാൻ പറ്റുന്നില്ല. കിട്ടുന്ന ട്രെയിനിന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അവൾ എനിക്ക് ഡ്രസ്സ് മാറി വന്നപ്പോഴത്തേക്ക് ഒരു ഓല ബുക്ക് ചെയ്ത് തന്നു. ഞാൻ അതിനകത്ത് കയറിയിട്ട് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി ഒരു മുക്കാൽ മണിക്കൂറിന്. അപ്പോൾ കിട്ടിയ ട്രെയിനിന് ഏതോ ജനറൽ കമ്പാർട്ട്മെൻറ്റിന് ഞാനൊരു ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് കിട്ടിയ ട്രെയിനിന് ഞാൻ ചാടി കയറി. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എത്തുക, ഈ പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട് തിരിച്ചു വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ. ഞാനിങ്ങനെ ആദ്യം പിടിച്ച അതിൻ്റെ പീക്കിലായിരിക്കണം. അപ്പം അതിനിടയിലാണെങ്കിലും ഓരോ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കും, എവിടെ എത്തി എവിടെ എത്തിയെന്ന്. അതായിരുന്നു എനിക്ക് എന്നെ ഇറിറ്റേറ്റ് ചെയ്തിരുന്ന മറ്റൊരു കാര്യം. ഞാൻ ഓൾറെഡി പറഞ്ഞു എൻ്റെ ഫോണിൽ ചാർജില്ല, നിങ്ങളിങ്ങനെ വിളിച്ചോണ്ടിരിക്കില്ലേ. അപ്പോൾ പേരൻസ് പറയുന്ന അവരുടെ ടെൻഷൻ കൊണ്ടാണ്. സി, നിങ്ങളുടെ ടെൻഷൻ കൊണ്ട് ചിലപ്പോൾ ഈ ഈ ഫോൺ ഡെഡായി പോയിട്ട് ഞാൻ ഏതെങ്കിലും ഒരു തരത്തിലും അല്ലാത്തൊരു പരു പരുവത്തിലേക്ക് ചിലപ്പോൾ എത്തപ്പെട്ടേക്കാം. ഒരു കാര്യം പോലും എനിക്ക് നോക്കാൻ പോലും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ട്രെയിനിനുള്ളിൽ ഫോൺ ചാർജ് ചെയ്യാൻ പറ്റിയില്ല, കാരണം ആരൊക്കെയോ അത് ചാർജ് ചെയ്തുകൊണ്ടോ മറ്റോ ഇരിക്കുകയോ എന്തോ ആയിരുന്നു. എന്തായാലും അപ്പോൾ ഫോൺ ചാർജ് ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് പറ്റിയില്ല. ചെന്നൈയിൽ നിന്ന് ഞാൻ കാട്ട്പാടിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. സമയം എത്രയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ചിലപ്പോൾ ഒരു പത്ത് പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയി കാണുമായിരിക്കും എന്ന് എനിക്ക് തോന്നണു. എന്തായാലും ഉച്ചയോടടുക്കെ ആയിട്ടുണ്ട്. കൃത്യസമയം ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ട്രെയിനിലിരിക്കുമ്പോഴൊക്കെ എനിക്ക് ആദ്യമാണ് ഞാൻ എങ്ങനെ അവിടെ എവിടെയാണ് പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും, അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇനി തിരിച്ച് ട്രെയിനുണ്ടോ, ട്രെയിന് ടിക്കറ്റ് കിട്ടിയിട്ടില്ലല്ലോ, ഇനി തിരിച്ച് ഞാൻ വരുമ്പോഴത്തേക്കും രാത്രിയാവോ, രാത്രിയായി കഴിഞ്ഞാൽ ഈ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാൻ എങ്ങനെ I I ടിയിലേക്ക് തന്നെ പോവും, രാത്രിയാവില്ലേ, ഓട്ടോ കിട്ടുമോ, ഓട്ടോക്കാരെ എങ്ങനെയാണ് വിശ്വസിക്കണേ? അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഉള്ളിലുള്ള ടെൻഷൻ. ഇങ്ങനെ ചിന്തകൾ ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുക. എനിക്കിങ്ങനെ ഞാനിങ്ങനെ സീറ്റിലിരിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഉറപ്പിച്ചിങ്ങനെ ഇരുന്നിങ്ങനെ പോകാനായിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള യാത്ര ആരംഭിച്ചു. ഈ ഒരു ഇൻസിഡൻറ്റ് ഇൻസ്റ്റാഗ്രാം റീലിൽ ഞാനിങ്ങനെ ഒരു മേക്കപ്പ് വീഡിയോയുടെ കൂടെ പറഞ്ഞു പോയിട്ടുണ്ട്. ഇന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലാത്ത ഒരു ദിവസമാണ് ആ ഒരു അന്നത്തെ ദിവസം എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കില്ല. ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ ഇതുവരെയുള്ള എൻ്റെ ലൈഫിൽ ആ ഒരു ദിവസത്തിൻ്റെ അത്രയും ഞാൻ ടെൻഷനും സ്ട്രെസ്സും അനുഭവിച്ചിട്ടുള്ള വേറൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതിനെക്കുറിച്ചിട്ട് അടുത്ത എപ്പിസോഡിൽ പറയാം.